ഈ കാര്യം ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചിടത്തോളവും അതിൽ അന്വേ അതിൻ്റെ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും ബോധ്യപ്പെടാത്ത ഒരാളെ കേരളത്തിലുള്ളൂ. അത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇവിടെ നിയമസഭയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി നടക്കുന്ന ബഹളമെന്ന് പറയുന്നത് ദേവസ്വം മന്ത്രിയായി പോയി എന്ന് എന്നതുകൊണ്ട് മന്ത്രി വാസവൻ രാജിവെക്കണം എന്നുള്ള മുദ്രാവാക്യമാണ് അവർ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇന്നിവിടെ ചോദ്യം ചെയ്യപ്പെട്ട ആളെന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ കൺവീനറാണ്. അത് വെറുതെ ചോദ്യം ചെയ്തതല്ല. ഈ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം ആരംഭിച്ചത് മുതൽ കേൾക്കുന്ന പേരാണ് ബഹുമാനപ്പെട്ട പാർലമെൻറ്റ് മെമ്പറും യു ഡി എഫിൻ്റെ കൺവീനറുമായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശിൻ്റെ പേര്. അദ്ദേഹം ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി ഗാന്ധിയുടെ വസതിയിൽ രണ്ടിലധികം പ്രാവശ്യം ഈ സ്വർണ്ണ പാളി കേസുമായി ബന്ധപ്പെട്ട പ്രതികളോ പ്രതികളുമായി ബന്ധപ്പെട്ട് അവരുടെ സാന്നിധ്യത്തിൽ അവരുമായി ആശയവിനിമയം നട നടത്തുന്നതും സമ്മാനങ്ങൾ കൈമാറുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ പത്രങ്ങളിലൊക്കെ തന്നെ വന്നതാണ്. അന്ന് തന്നെ ഒരു പ്രശ്നം സമൂഹത്തിൽ ഉന്നയിക്കപ്പെട്ടു. എന്തിന് ഇത്രയും അധികം സെക്യൂരിറ്റിയുള്ള, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ആർക്കും കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു വീടല്ല സോ ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ വീടെന്ന് പറഞ്ഞാൽ. അത് വേറൊന്നും കൊണ്ടല്ല, സെക്യൂരിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. രണ്ട് പ്രാവശ്യമാണ് ഈ കാട്ടുകള്ളന്മാർ ബഹുമാനപ്പെട്ട സോണിയാ ഗാന്ധിജിയുടെ ഗാന്ധിയുടെ മുന്നിൽ ഹാജരായി ഹാജരായി. ആ അവസരത്തിലൊക്കെ തന്നെ ശ്രീ അടൂർ പ്രകാശും അതുപോലുള്ള യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് ഈ സാഹചര്യത്തിൽ വാസവൻ രാജിവെക്കണമെന്ന് പറഞ്ഞതുപോലെ യു ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനം രാജിവെക്കുന്നതിന് വേണ്ടി അടൂർ പ്രകാശിനോട് ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അത് ആവശ്യപ്പെടുക എന്നുള്ളതാണ് മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത്.
അദ്ദേഹം വീണ്ടും ഈ കോന്നിയിൽ മത്സരിക്കുന്നൊക്കെയാണ് പറയുന്നത്. കോന്നി പത്തനംതിട്ടയ്ക്ക് പത്തനംതിട്ടയുള്ള ഒരു മണ്ഡലമാണ്.
അവിടെ മത്സരിച്ചാൽ അതിന് അയ്യപ്പൻ കൈകാര്യം ചെയ്ത് കൊടുക്കുള്ളൂ, കുഴപ്പമില്ല.
പക്ഷേ ഇന്നലെ വി ഡി സതീശൻ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ചേർന്ന് മത്സരിക്കും എന്നുള്ള വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്.
അയാൾ പിന്നെ നമ്മുടെ കേരള സംസ്ഥാനത്തെ പിന്നെ വർഗീയ കക്ഷികളുമായിട്ട് എല്ലാ നിലയിലുമുള്ള കൂട്ടുകൂട്ട കൂട്ടുകെട്ടാണല്ലോ പ്രതിപക്ഷ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പുതിയൊരു കാര്യമല്ല, നിരന്തരമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
സാർ, മറ്റൊരു കാര്യം, വി എസിന്റെ പത്മഭൂഷൺ സ്വീകരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം എടുക്കുമെന്നാണ് ഇപ്പോൾ കുടുംബം.
പാർട്ടി തീരുമാനം എടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ മകൻ എന്നിപ്പോൾ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട് പാർട്ടി തീരുമാനം എടുക്കട്ടെ എന്ന്. പാർട്ടി ഇതുവരെ തീരുമാനം എടുത്ത് ഞങ്ങളാരെയും അറിയിച്ചിട്ടില്ല.
മിനിസ്റ്റർ അടൂർ പ്രകാശിലേക്ക് എത്തിയാൽ സ്വാഭാവികമായി സോണിയാഗാന്ധിയൊക്കെ ചോദ്യം ചെയ്യണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞ ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞ വാക്ക് വരുമ്പോഴാണ് ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, ഈ കാട്ടുകള്ളന്മാർ ഇവർ സോണിയാഗാന്ധിയുടെ അടുത്ത് വന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം വിവരം വിവരം ആരായാലും ചോദ്യം ചെയ്യേണ്ട കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു വിവരം ആരായ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമാണ് വന്നത്. ഇനി കൂടുതൽ പ്രാവശ്യം വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്ന് മാത്രമല്ല, എന്തോ പിന്നെ കാര്യങ്ങളെല്ലാം കൈമാറുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ആരാണ് ആ അതിനകത്ത് രണ്ട് പ്രാവശ്യം വരുന്നതിന് വേണ്ടിയുള്ള പാസ് വാങ്ങിക്കൊടുത്തത്? സെക്യൂരിറ്റി സെക്യൂരിറ്റിയിൽ നിന്ന് ആരാണ് ഈ പാസ് വാങ്ങിക്കൊടുത്തത്? അവർക്ക് എന്ത് സ്വാധീനമാണ് ഉള്ളത്? ഇതെല്ലാം ഒരു പ്രശ്നമാണ്. ഇതിൽ ഒരു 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 പ്രതി ബെല്ലാ പിന്നെ ഒരു പ്രതി എന്ന് പറഞ്ഞാൽ ബെല്ലാരിയിലുള്ള കക്ഷിയാണ്. ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി ബെല്ലാരിയിലെ എം പി ആയിരുന്നല്ലോ നേരത്തെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബന്ധവും ഉണ്ട്. അപ്പോൾ വിവരം ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഒരു തെറ്റുമില്ല. വിവരം ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇന്ത്യയിലെ ഏത് പൗരനെയും ഇത്തരം കാര്യങ്ങളിൽ സംബന്ധിച്ചിടത്തോളം ഒരു സാഹചര്യ തെളിവുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി പിന്നെ അധികാരി അധികാരമുള്ള അന്വേഷണ കമ്മീഷൻ വിളിക്കുന്ന ഒരു തെറ്റുമില്ല. എന്നില്ല അതിനപ്പുറമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ കമ്മീഷനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തി രേഖപ്പെടുത്തി. അപ്പോൾ അതിൽ തൃപ്തിയല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. എനിക്ക് തോന്നുന്നത് യു ഡി എഫിൻ്റെ കൺവീനറെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും അഡ്വാൻസായിട്ട് പിന്നെ ഹൈക്കോടതിയെ ഹൈക്കോടതിയെ തന്നെ വിമർശിക്കുന്നതിന് വേണ്ടി പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടുള്ളത്.
ഈ പ്രതിപക്ഷ പറയുന്നത് തനിക്ക് വേണ്ടി ഏറ്റവും പി ആർ ചെയ്യുന്നത് ഒന്ന് എ കെ സെന്ററിൽ നിന്ന്, ഒന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുമാണ്. ഈ സമൂഹ മാധ്യമത്തിൽ നിലനിൽക്കാൻ സഹായിക്കുന്നത് ഇടതുപക്ഷവും അങ്ങയുടെ ഓഫീസും എന്നൊക്കെയാണ് പറയുന്നത്.
ആ ഞങ്ങളുടെ ജോലി അത് തന്നെ. യു ഡി എഫിൻ്റെ രാഷ്ട്രീയവും പിന്നെ സതി പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികളും നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക അവതരിപ്പിക്കുക അതിനുവേണ്ടി പി ആർ ജോലി ചെയ്യുക, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ജനാധിപത്യപരമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അതിന് അസൂയ പിന്നെ പിന്നെ പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
അതിന് പബ്ലിസിറ്റി അദ്ദേഹത്തിന് കിട്ടുന്നെന്ന് പറയുന്നത്.
ആ പബ്ലിസിറ്റി നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.